ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. പൊതുവായിട്ട് ഗ്രഹണം എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഭയം വിശ്വാസികൾക്കുണ്ട്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രഹണി എന്ന് പറയും. വലിയ രോഗത്തിൽ ഒന്നാണ് ആയുർവേദത്തിൽ ഗ്രഹണി രോഗം. അപ്പോൾ ഗ്രഹണം എന്ന് പറയുന്നതും സംഗ്രഹണം, പ്രതിഗ്രഹണം, ആഗ്രഹണം, അങ്ങനെ പല വിധത്തിലുള്ള പിടിപാടുകളാണ്. ഇഷ്ടമില്ലാതെ ഒരാളെ കടന്നു പിടിക്കുന്ന ഒരു ഏർപ്പാടാണ് ഈ ഗ്രഹണം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സൂര്യചന്ദ്രന്മാർക്ക് ആ ജന്മ ശത്രുക്കളായിട്ടുള്ള രാഹുകേതുക്കൾ സൂര്യചന്ദ്രന്മാ ചന്ദ്രന്മാരെ പീഡിപ്പിക്കുമ്പോഴാണ് ഗ്രഹണമുണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ ഈ ലോകത്താണ് ജീവിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഈ ലോകപ്രതിഭാസങ്ങൾ അഷ്ടദിക്പാലകന്മാരാണ് പാലിക്കുന്നത്. നമ്മളെ അഷ്ടദിക്കുകളിൽ ആനപ്പുറത്ത് കയറി നിന്ന് കൊണ്ട് ഈ ലോകത്തെ കാത്തു സംരക്ഷിക്കുന്നു എന്നുള്ളത് കൊണ്ട് സാധാരണ രീതിയിൽ ഗ്രഹണത്തിന് പരിഹാരമായിട്ട് യോസോ വജ്രധരോ ദേവഃ ആദിത്യാനാം പ്രഭുർമദഃ സഹസ്രനയനശ്ചന്ദ്രഃ ഗ്രഹപീഡാം വ്യപോഹതു എന്നുള്ള ഒരു ഗ്രഹണശ്ലോകം ഉണ്ട്. എങ്കിലും അഷ്ട ദിക്പാലകന്മാർക്കുള്ള ഗ്രഹണശ്ലോകമാണ് ഇത്. ഇത് ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇന്ദ്രോ നലോ ദണ്ഡധരശ്ച ഋക്ഷഃ പാശായുധോ വായുകുബേര ഈശാഃ കുർവന്തു സർവേ മമ ജന്മ ഋക്ഷ രാശിസ്ഥചന്ദ്രഗ്രഹദോഷശാന്തിം. ഇതാണ് ഗ്രഹണശ്ലോകം. ദോഷപരിഹാരത്തിനായിട്ട് വളരെ ഉത്തമമായിട്ട് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ള ശ്ലോകമാണ് ഇത്. ഇത് ഒരു പേപ്പറിൽ എഴുതി നെറ്റിയിൽ കെട്ടി കുളിക്കുക. അതിനുശേഷം ഗ്രഹണ ദോഷ പരിഹാര ദ്രവ്യങ്ങളായിട്ടുള്ള ഉഴുന്ന്, ശ്രീഫലം എന്ന് പറയുന്നതായിട്ടുള്ള മുഴു തേങ്ങ, കൂഷ്മാണ്ഡം, ദോഷനിവൃത്തിക്കായിട്ടുള്ള കൂഷ്മാണ്ഡം, അതായത് കുമ്പളങ്ങ, മുഴുക്കുമ്പളങ്ങ, വെറ്റല അടയ്ക്ക, താമ്പൂലം ശ്രീകരം ഭദ്രം സർവകല്യാണദായകം എന്ന് പറയും. അത് കൂടെ ആഹാരത്തിനുള്ള ദക്ഷിണ ഇത്യാദികൾ ഒരു ഉത്തമ ബ്രാഹ്മണന് ദാനം ചെയ്യുക. ഇതാണ് ഗ്രഹണപരിഹാര വിധി. ഭരണി, പൂരം, പൂരാടം, അശ്വതി, കാർത്തിക എന്നീ അഞ്ച് നക്ഷത്രങ്ങളിൽ പിറന്നിട്ടുള്ളവരാണ് പ്രധാനമായിട്ട് ഗ്രഹണദോഷ പരിഹാരം ചെയ്യേണ്ടത്. അതിൽ പ്രധാനമായിട്ട് ഭരണി നക്ഷത്രക്കാരാണ് അധിക ജാഗ്രതയോടുകൂടെ ചെയ്യേണ്ടത്. ഈ ഗ്രഹണ സമയങ്ങളിൽ ഇഷ്ടമന്ത്രജപം ഇല്ലെങ്കിൽ ഉപദേശ മന്ത്രജപം ജപിക്കുന്നത് ഒന്നിന് നൂറായിട്ടുള്ള ഫലം തരും എന്നുള്ളതാണ് ശാസ്ത്രസമ്മതം. എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാവാൻ പ്രാർത്ഥിക്കുന്നു.